നാളെയാണ് നാളെയാണ് എന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു കേട്ടാൽ അറിയാതെ നമ്മുടെ മനസ്സിലേക്ക് ഓടിക്കയറുന്ന വാക്കാണ് കേരള സംസ്ഥാന ഭാഗ്യക്കുറി. 1967 നവംബർ 1-നാണ് കേരള സംസ്ഥാനത്ത് ആദ്യമായി lottery വിൽപ്പന ആരംഭിച്ചതെങ്കിലും കേരള ലോട്ടറിയുടെ ചരിത്രം തേടുന്നവർക്ക് രാജഭരണകാലം വരെ പോകേണ്ടി വരും. തിരുവിതാംകൂർ ഭരണകാലത്താണ് കേരളത്തിൽ ആദ്യമായി lottery നറുക്കെടുപ്പ് നടക്കുന്നത്. അതും രാജാവിന്റെ അറിവോടെ ഔദ്യോഗികമായി. അതിനൊരു നല്ല ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. അതൊക്കെ വിശദമായി പറയാം. കന്യാകുമാരിക്കടുത്തുള്ള ശുചീന്ദ്രം ക്ഷേത്രത്തിന്റെ ഗോപുര നിർമ്മാണത്തിന് പണം കണ്ടെത്താനായിരുന്നു 1877-ൽ ആദ്യമായി lottery വിൽപ്പന ആരംഭിച്ചത്. ഇപ്പോൾ തമിഴ്നാടിന്റെ ഭാഗമായിരുന്നെങ്കിലും പണ്ട് തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്നു ശുചീന്ദ്രം. ഗോപുര നിർമ്മാണത്തിനാവശ്യമായ 40,000 രൂപ സമാഹരിക്കാനാണ് ആയില്യം തിരുനാൾ മഹാരാജാവിന്റെ അനുമതിയോടുകൂടി lottery വിൽപ്പന ആരംഭിച്ചത്. ഒരു രൂപയുടെ 50,000 ടിക്കറ്റുകൾ വിറ്റാണ് 40,000 രൂപ സമാഹരിച്ചത്. ബാക്കി 10,000 രൂപ സമ്മാനത്തുകയായും നൽകി. അങ്ങനെ lottery ടിക്കറ്റ് വിറ്റ് ക്ഷേത്ര നിർമ്മാണത്തിന് പണം കണ്ടെത്തിയ ലോകത്തിലെ ആദ്യ രാജാവ് എന്ന പേര് ആയില്യം തിരുനാൾ മഹാരാജാവ് സ്വന്തമാക്കി. ഇനി പറയാൻ പോകുന്ന കേരള ഭാഗ്യക്കുറിയുടെ ചരിത്രമാണ്. PK കുഞ്ഞ് എന്ന ധനമന്ത്രിയുടെ കാലത്താണ് കേരള സംസ്ഥാന ഭാഗ്യക്കുറി ആരംഭിച്ചത്. 50,000 രൂപ സമ്മാനം വാഗ്ദാനം ചെയ്ത ലോട്ടറികൾ ഒരു രൂപയ്ക്കാണ് 1967 നവംബർ 1 മുതൽ വിൽപ്പന ആരംഭിച്ചത്. 1968 ജനുവരി 26-നാണ് കേരളത്തിലെ ആദ്യ lottery നറുക്കെടുപ്പ് നടന്നത്. ലോട്ടറിയുടെ കാര്യത്തിൽ മറ്റൊരു നേട്ടം കൂടി കേരളത്തിനുണ്ട്. കേരളമാണ് ഇന്ത്യയിൽ ആദ്യമായി lottery തുടങ്ങിയ സംസ്ഥാനം. ഇപ്പോൾ lottery വിൽപ്പനയുള്ള ഏക സംസ്ഥാനവും കേരളം മാത്രമാണ്. karunya, സ്ത്രീശക്തി തുടങ്ങി നിരവധി lottery ടിക്കറ്റുകൾ സർക്കാർ പുറത്തിറക്കുന്നുണ്ടെങ്കിലും മാവേലി, കൈരളി, പെരിയാർ എന്നീ പേരുകൾ ഇറങ്ങിയിട്ടുള്ള ലോട്ടറികളെക്കുറിച്ചുള്ള നല്ല ഓർമ്മകളാണ് മലയാളികളുടെ മനസ്സിൽ നിലനിൽക്കുന്നത്. 10 ലക്ഷം രൂപയും മാരുതി കാറും എന്ന അന്നത്തെ സ്വപ്നതുല്യമായ സമ്മാനങ്ങൾ കണ്ട് lottery ടിക്കറ്റുകൾ എടുത്തവർ ധാരാളം.